الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحابه وأهل بيته أجمعين، أما بعد. അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റി തരുമാറാകട്ടെ. ഒരുപാട് രോഗികളായി കഴിയുന്നവർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു അവരുടെയും നമ്മുടേതുമായ എല്ലാ രോഗങ്ങളും പരിപൂർണമായ ശിഫാ നൽകുമാറാകട്ടെ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നതൊരു ഹദീസാണ്. മഹാനായ സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് അള്ളാന്റെ റസൂല് പഠിപ്പിച്ചു കൊടുത്ത ഒരു ദുആയാണ്. നമ്മളെല്ലാവരും പഠിക്കേണ്ട വളരെ ഗുണകരമായിട്ടുള്ളൊരു ദുആയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹിയുടെ നിഴലായ, നിഴലില്ലാത്ത നബിയുടെ നിഴലായ സയ്യിദ്ന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആദ്യമായിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്ന മനുഷ്യനാണ് സയ്യിദ്ന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. ശത്രുക്കള് കൊല്ലാൻ വേണ്ടിയിട്ട്, അള്ളാന്റെ റസൂലിനെ കൊല്ലാൻ വേണ്ടിയിട്ട് നടന്നപ്പോ അള്ളാഹുവിന്റെ പ്രവാചകന് ശക്തി പകർന്നുകൊണ്ട് കൂടെ നിന്ന മഹാനാണ് സയ്യിദ്ന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. അതോടൊപ്പം തന്നെ സയ്യിദ്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ട കൂട്ടുകാരനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ പോലെ അമലുകളിൽ ഉന്നതി നേടുവാൻ വേണ്ടിയിട്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ശ്രമിച്ചിരുന്നു. എന്നിട്ടോ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുന്നിലേക്ക് വന്നുകൊണ്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഓ അബൂബക്കറേ, അമലിന്റെ വിഷയത്തിൽ നിന്നെ തോൽപ്പിക്കാൻ എനിക്ക് കഴിയില്ല അബൂബക്കറേ. അത്രത്തോളം അമലുകൾ ചെയ്യുമായിരുന്നു. പിന്നോ അള്ളാഹുവിനോട് ധാരാളം അടുത്ത മനുഷ്യന്മാരില് ഏറ്റവും ഉന്നതനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു കൊടുത്തൊരു ദുആയാണ്. ഹദ്ദസനാ ഖുതൈബത്ത് ബിൻ സഈദ് ഹദ്ദസനാ ലൈസ് حدثنا محمد بن رمح أخبرنا الليث عن يزيد بن أبي حبيب عن أبي الخير عن عبد الله بن عمرو عن أبي بكر أنه قال അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ ചോദിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളോട് ഞാൻ ചോദിച്ചു, അല്ലമനീ ദുആഉൻ, നബിയേ എനിക്കൊരു ദുആ പഠിപ്പിച്ചു തരുമോ നബിയേ? അദ്ഉ ബിഹി ഫീ സ്വലാത്തി, എന്റെ നിസ്കാരത്തിൽ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു ദുആ എനിക്ക് പഠിപ്പിച്ചു തരുമോ നബിയേ? ഖാല, അല്ലാഹുവിന്റെ റസൂൽ അവിടെ പറയുകയാണ്, ഖുൽ അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി, അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറാ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. ഈ ദുആ നീ ചെയ്തോ അബൂബക്കറെ എന്ന് നബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി ളലംതു നഫ്സി, എന്റെ ശരീരത്തോട് ഞാൻ അക്രമം പ്രവർത്തിച്ചു അല്ലാ, ചെറിയ അക്രമമൊന്നുമല്ല, ദുൽമൻ കസീറാ, വലിയ അക്രമമാണ് ഞാൻ ചെയ്തത്. വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അന്ത, അല്ലാഹുവേ എന്റെ പാപങ്ങൾ പൊറുക്കാൻ നീയല്ലാതെ വേറെ ആരുമില്ല റബ്ബേ. വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അന്ത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക, അല്ലാഹുവേ നിന്റെ അടുക്കലുള്ള മഗ്ഫിറത്ത് എനിക്ക് നൽകണേ അല്ലാ, എന്റെ പാപങ്ങൾ പുറത്തു തരണേ അല്ലാ. വർഹംനീ ഇന്നക അന്തൽ ഗഫൂർ റഹീം, അല്ലാഹുവേ എനിക്ക് കാരുണ്യവും നൽകണേ അല്ലാ. ഇന്നക അന്തൽ ഗഫൂറുർ റഹീം, അല്ലാഹുവേ നീ വല്ലാതെ പൊറുക്കുന്നവനും കാരുണ്യം നൽകുന്നവനുമാണല്ലോ അല്ലാ. നീ വല്ലാതെ പൊറുക്കുന്നവനാണല്ലോ, കാരുണ്യം നൽകുന്നവനാണല്ലോ അല്ലാഹുവേ, നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ. ഈ ദുആ നിസ്കാരത്തിന് ശേഷം നിങ്ങൾ എപ്പോഴും ദുആ ചെയ്തോ, വല്ലാതെ പ്രതിഫലമുള്ളതാണ്. മാത്രമല്ല അള്ളാഹുവിനോട് തൗബ ചെയ്യുന്ന മഗ്ഫിറത്തിന്റെ വചനങ്ങളാണ്. ഇത് ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു നിന്റെ ജീവിതത്തിൽ ബറക്കത്ത് നൽകുമെന്ന് ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ.
വലിയ ബറക്കത്ത് കിട്ടുന്ന, ജീവിതത്തിൽ ബറക്കത്ത് കിട്ടുന്ന, ഐശ്വര്യം കിട്ടുന്ന ദുആയാണ്. അതുകൊണ്ട് പഠിച്ചു വെച്ചോ, അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സീ ളുൽമൻ കസീറാ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. ഇൻഷാ അല്ലാഹ് അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത് ചൊല്ലാനും ദുആ ചെയ്യാനും പഠിക്കാനും അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ജീവിതത്തിൽ എപ്പോഴും അല്ലാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.